നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള സംവിധായകനാണ് priyadarshan. ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന മലയാളി സംവിധായകൻ പ്രിയദർശന്റെ വീട്ടിലെ വിശേഷങ്ങൾ എപ്പോഴും പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് വെക്കാറുണ്ട്. പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകൾ കല്യാണി കൂടി സിനിമാ മേഖലയിലേക്ക് എത്തിയതോടെ പ്രേക്ഷകർക്ക് ആ കുടുംബത്തോടുള്ള അടുപ്പവും വർദ്ധിക്കുകയാണ്. priyadarshan ലിസിയും നിയമപരമായി പിരിഞ്ഞെങ്കിലും ഇരുവരും തങ്ങളുടെ സ്വകാര്യതയ്ക്ക് നൽകുന്ന വിലയും സമൂഹ മാധ്യമങ്ങളിലെ പക്വതയുള്ള ഇടപെടലുകളും ശ്രദ്ധേയമാണ്. മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇരുവരും ഒരുമിച്ച് വരാറുമുണ്ട്. priyadarshan മുത്തച്ഛനായ വിശേഷമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. മകന്റെ വിവാഹത്തെക്കുറിച്ചും മരുമകളുടെ വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള വിശേഷങ്ങൾ നേരത്തെ വൈറലായിരുന്നു. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള സംവിധായകനാണ് priyadarshan. വ്യത്യസ്തമായ ഒട്ടനവധി ചിത്രങ്ങളാണ് അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചത്. പ്രണയവിവാഹമായിരുന്നു അദ്ദേഹത്തിന്റേത്. സ്ക്രീനിലെ നായിക ജീവിത നായികയായി വന്നപ്പോൾ തുടക്കം മനോഹരമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിയുകയുമായിരുന്നു. പരസ്പരം പഴിചാരുകയോ കുറ്റപ്പെടുത്തലുകളോ ഇല്ലാതെയായിരുന്നു വേർപിരിയൽ. മക്കളുടെ കാര്യങ്ങൾക്കായി എന്നും ഒന്നിച്ചുണ്ടാവുമെന്ന് ലിസിയും പ്രിയദർശനും പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥിന്റെ വിവാഹ സമയത്ത് ഇവർ ഒന്നിച്ച് എത്തിയിരുന്നു. അമ്മയ്ക്ക് പിന്നാലെ കല്യാണി നായികയായപ്പോൾ അച്ഛനെ പോലെ ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കാനായിരുന്നു സിദ്ധാർത്ഥ് ആഗ്രഹിച്ചത്. VFXിലായിരുന്നു കഴിവ് തെളിയിച്ചത്. അച്ഛൻ സംവിധാനം ചെയ്ത മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിലൂടെ ദേശീയ അവാർഡും താരപുത്രൻ സ്വന്തമാക്കിയിരുന്നു. താരപുത്രന്മാരും താരപുത്രികളുമെല്ലാം ഒന്നിച്ച് പ്രവർത്തിച്ച ചിത്രമായിരുന്നു മരക്കാർ അറബിക്കടലിലെ സിംഹം. ചരിത്ര പശ്ചാത്തലത്തിലൊരുക്കിയ വ്യത്യസ്തമായ ചിത്രമായിരുന്നു ഇത്. വിഷ്വൽ എഡിറ്ററായ മെലാനിയാണ് സിദ്ധാർത്ഥിന്റെ ജീവിത പങ്കാളി. അമേരിക്കക്കാരിയാണെങ്കിലും നമ്മുടെ സംസ്കാരവും ഭക്ഷണ രീതിയുമൊക്കെ മെലാനിക്ക് ഇഷ്ടമാണ് എന്നായിരുന്നു lissy പറഞ്ഞത്. മെൽ എന്നാണ് ഞങ്ങൾ അവളെ വിളിക്കുന്നത്. വിഷുക്കാലത്ത് മരുമകൾക്കായി സദ്യയും പായസവുമൊക്കെ ഒരുക്കിയിരുന്നു അവർ. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇവർ വിഷു ആഘോഷിച്ചത്. കുടുംബസമേതമുള്ള ചിത്രങ്ങൾ അന്ന് വൈറലായിരുന്നു. വിവാഹ ചിത്രങ്ങളും ആദ്യ വിഷുവുമൊക്കെ ആഘോഷിച്ചതിന്റെ വിശേഷങ്ങൾ വൈറലായിരുന്നു. എന്നാൽ മെലാനി അമ്മയായ വിവരം ഇപ്പോഴാണ് പുറംലോകം അറിയുന്നത്. കുടുംബസമേതമുള്ള ചിത്രം പങ്കുവച്ചത് പ്രിയദർശനായിരുന്നു. മകളായ കല്യാണിയുടെ പിറന്നാളാഘോഷത്തിനിടയിലെ ചിത്രമായിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. അച്ഛനൊപ്പമായി സിദ്ധുവും മെലാനിയും ഉണ്ടായിരുന്നു. മകളെയും എടുത്തായിരുന്നു ഇവരെത്തിയത്. ഒറ്റക്കാഴ്ചയിൽ കല്യാണിയെ പോലെ തന്നെയുണ്ട് മകൾ. ഇതെപ്പോഴാണ് മകൾ ജനിച്ചതെന്നായിരുന്നു ഫോട്ടോ കണ്ടവരെല്ലാം ചോദിച്ചത്. പ്രഗ്നൻസി ടെസ്റ്റ് മുതൽ പ്രസവം വരെയുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട് മിക്കവരും. അക്കൂട്ടത്തിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥും മെലാനിയും. മെലാനി അമ്മയായത് അറിഞ്ഞതേയില്ലെന്നായിരുന്നു ആരാധകരും പരിഭവം പറഞ്ഞത്. കല്യാണിയോ ലിസിയോ പോലും ഈ സന്തോഷ വാർത്ത പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചവരുമുണ്ട്. priyadarshan പങ്കുവച്ച ഫാമിലി ഫോട്ടോ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുമുണ്ട്. ലിസിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായനെ എന്ന് പറഞ്ഞവരുമുണ്ട്. കൊച്ചുമകളുടെ ഫോട്ടോ പങ്കുവച്ചതിന് ചിലർ പ്രിയദർശനോട് നന്ദിയും പറഞ്ഞിരുന്നു. അതേസമയം priyadarshan കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിൽ എല്ലാവരും ശ്രദ്ധിച്ചത് സിദ്ധാർത്ഥിന്റെ കൂടെയുള്ള കുഞ്ഞിനെയായിരുന്നു. കുഞ്ഞതിഥിയുടെ വരവിനെ കുറിച്ചായിരുന്നു ചോദ്യങ്ങളെല്ലാം. സിദ്ധാർത്ഥിനും മകൾക്കുമൊപ്പമുള്ള ഫോട്ടോ നേരത്തെ മെലാനിയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഈ ചിത്രവും കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. മകളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളായിരുന്നു ആരാധകർ ചോദിച്ചത്. ഇങ്ങനെ ഒരു കാര്യം ഇവരാരും പറഞ്ഞില്ലല്ലോ എന്ന ആശ്ചര്യത്തിലാണ് സോഷ്യൽ മീഡിയ. കരിയറിലെ മാത്രമല്ല പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കിടുന്നവരാണ് കല്യാണിയും ലിസിയും. സിദ്ധാർത്ഥും മെലാനിയും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. അവരുടെ സ്വകാര്യതയെ മാനിച്ചായിരിക്കും അവരെക്കുറിച്ചുള്ള പോസ്റ്റുകൾ വരാതിരുന്നതെന്നായിരുന്നു ചിലരുടെ കണ്ടെത്തൽ.
മാതൃദിനത്തിൽ മക്കളോടും മരുമക്കളോടും ഒപ്പമുള്ള ചിത്രം lissy പങ്കുവച്ചിരുന്നു. മെലാനി വന്ന ശേഷമുള്ള വിഷു ആഘോഷത്തെക്കുറിച്ച് പറഞ്ഞുള്ള ലിസിയുടെ പോസ്റ്റ് വൈറലായിരുന്നു. വിഷ്വൽ എഡിറ്റിംഗ് പഠനത്തിനായി അമേരിക്കയിലേക്ക് പോയിരുന്നു സിദ്ധാർത്ഥ്. അമേരിക്കക്കാരി ജീവിതസഖിയായി വന്നതോടെ അങ്ങോട്ടേക്ക് ചേക്കേറുകയായിരുന്നു താരപുത്രൻ. 2023-ലായിരുന്നു സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും വിവാഹം. അമേരിക്കൻ പൗരയും വിഷ്വൽ എഫക്ട് പ്രൊഡ്യൂസറുമാണ് മെർലിൻ. ചെന്നൈയിലെ ഫ്ളാറ്റിൽ വളരെ സ്വകാര്യമായിട്ടായിരുന്നു ചടങ്ങിൽ പ്രിയദർശനും ലിസിയും കല്യാണിയും ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരുന്നു 10ഓളം പേർ മാത്രമാണ് അന്ന് വിവാഹത്തിൽ പങ്കെടുത്തത്. കല്യാണത്തിന് ശേഷവും ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ അധികം പ്രത്യക്ഷപ്പെടാറില്ല. ചന്തു എന്ന് വിളിക്കുന്ന സിദ്ധാർത്ഥ് അമേരിക്കയിൽ ഗ്രാഫിക്സ് കോഴ്സ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം പ്രിയൻ സംവിധാനം ചെയ്ത മരക്കാറിൽ VFX സൂപ്പർവൈസറായി പ്രവർത്തിച്ചിരുന്നു. ഈ ചിത്രത്തിന് സിദ്ധാർത്ഥന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. 2019-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരവും ഈ സിനിമയിലൂടെ സിദ്ധാർത്ഥിനെ തേടിയെത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്റെ സ്വകാര്യ ജീവിതം പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്തയാളാണ് സിദ്ധാർത്ഥും. കുഞ്ഞിനെ കാണാൻ കല്യാണിയുടെ കുട്ടിക്കാല ചിത്രങ്ങളുമായി സാമ്യം തോന്നുന്നുവെന്നും പ്രേക്ഷകർ കുറിച്ചു. വേർപിരിഞ്ഞുവെങ്കിലും മക്കളുടെ കാര്യത്തിൽ വേണ്ടി priyadarshan ലിസിയും ഒരുമിച്ച് നിൽക്കാറുണ്ട്. പ്രിയദർശനും നടി ലിസിയും തമ്മിലുള്ള വിവാഹമോചനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും പിരിഞ്ഞത്. 24 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ലിസിയും പ്രിയദർശനും ബന്ധം വേർപെടുത്തിയത്. priyadarshan സംവിധാനം നിർവഹിച്ച ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു lissy സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ആദ്യ ചിത്രത്തിലൂടെ തന്നെ lissy പ്രിയദർശനുമായി വേഗം സൗഹൃദത്തിലാവുകയായിരുന്നു. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ lissy നായികയായി മാറി. 6 വർഷത്തിനിടെ പ്രിയദർശന്റെ 22 ചിത്രങ്ങളിൽ lissy അഭിനയിച്ചു. ആദ്യമുണ്ടായിരുന്ന സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയും 1990 ഡിസംബർ 13-ന് ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിനു ശേഷം lissy ഹിന്ദുമതം സ്വീകരിച്ച് ലക്ഷ്മി priyadarshan എന്ന പേര് സ്വീകരിച്ചു. ലിസിയും പ്രിയദർശനും തമ്മിൽ 10 വയസ്സിന് പ്രായ വ്യത്യാസമുണ്ട്. പ്രിയദർശനുമായി ഒരു വിധത്തിലും ചേർന്നു പോകാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ ഈ ബന്ധം വേർപെടുത്തിയതെന്ന് lissy തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്താണ് ബന്ധം അവസാനിപ്പിക്കാനിടയായ കാരണമെന്ന് കുട്ടികൾക്ക് അറിയാമായിരുന്നുവെന്ന് ബന്ധം വേർപെടുത്തിയ ആദ്യ നാളുകളിൽ തുറന്നു പറഞ്ഞിരുന്നു. ലിസിയുമായുള്ള പ്രശ്നങ്ങൾ മൂലം തനിക്ക് ജോലിയിൽ പോലും ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് അക്കാലത്ത് priyadarshan വെളിപ്പെടുത്തിയിരുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് lissy നൽകിയ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടക്കുന്ന സമയത്ത് lissy തനിക്കെതിരെ ഉന്നയിച്ച് ഒരു ആരോപണം കേട്ട് കോടതി മുറിയിൽ താൻ പൊട്ടിക്കരഞ്ഞതായും പ്രിയൻ പറഞ്ഞിരുന്നു. മോഹൻലാൽ ഒരിക്കൽ എന്നോട് പറഞ്ഞു, രണ്ടുപേർ ഒന്നു ചേരാൻ തീരുമാനിക്കുന്ന സമയത്ത് എതിർക്കുന്നവൻ അവരുടെ ശത്രുവാകാറുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേർ പിരിയാൻ തീരുമാനിക്കുമ്പോഴും എതിർക്കുന്നവൻ അവരുടെ ശത്രുവാകുമെന്ന്. ഞാനും ലിസിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുറത്തുള്ളവർക്ക് കഴിയുമായിരുന്നില്ല. മക്കളും ഞങ്ങളുടെ കാര്യത്തിൽ വലുതായി ഇടപെട്ടിട്ടില്ല. ലിസിയെ കുറ്റപ്പെടുത്തി എന്നോട് അവർ സംസാരിച്ചിട്ടില്ല. എന്നെക്കുറിച്ച് മോശമായി ലിസിയോടും ഒന്നും പറയാനിടയില്ല. അവർ മുതിർന്ന കുട്ടികളാണല്ലോ, കാര്യങ്ങൾ മനസ്സിലാക്കാനാകുമല്ലോ. ഞങ്ങൾ തമ്മിലുള്ള ചില നിസ്സാരമായ ഈഗോ പ്രശ്നങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചത്. ലിസിയാണ് എന്റെ ജീവിതത്തിലെ വിജയങ്ങൾക്ക് കാരണമെന്ന് മുമ്പ് അഭിമുഖങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവരുടെ മനസ്സിൽ എന്താണെന്ന് അവരുടെ ഉള്ളിൽ കയറി അറിയാനാകില്ലല്ലോ. വിവാഹമോചന കേസ് നടക്കുന്നതിനിടെ ഒരു നാൾ lissy കോടതിയിൽ പറഞ്ഞത് സംവിധായകൻ പ്രിയദർശന്റെ കാലം കഴിഞ്ഞു എന്ന് പലരും പറയുന്നു എന്നാണ്. അത് കേട്ടതോടെ അത്രയും നേരം പിടിച്ചു നിന്ന ഞാൻ പൊട്ടിക്കരഞ്ഞു പോവുകയായിരുന്നു. കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ജഡമാണെന്ന് തന്നെയല്ലേ അർത്ഥം. ജീവനേക്കാൾ ഞാൻ സ്നേഹിച്ച ആളാണ് അങ്ങനെ പറഞ്ഞത്. അത് താങ്ങാവുന്നതിലും വലിയ ആഘാതമായിരുന്നു. വിഷാദരോഗാവസ്ഥയിലായിരുന്നു അതിനുശേഷം ഞാൻ. 4 മാസത്തോളം ഡിപ്രഷനുള്ള ചികിത്സയിലായിരുന്നു. അതിൽ നിന്നും എന്നെ രക്ഷിച്ചത് സിനിമയാണെന്നും priyadarshan പറയുന്നു. എന്നാൽ താൻ ലിസിക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും താൻ ഇപ്പോഴും ലിസിയെ പ്രണയിക്കുന്നുണ്ടെന്നും ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചിരുന്നുവെന്നും priyadarshan തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ ഇനി ഒരു മടങ്ങിവരവില്ലെന്നാണ് lissy പ്രതികരിച്ചത്. അടുത്തിടെ lissy priyadarshan പ്രണയകാലത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ആലിഫ് അഷ്റഫ് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. lissy priyadarshan പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം അവർ തമ്മിൽ ഇടയ്ക്ക് പിണങ്ങാറുണ്ടാകും, ഇണങ്ങാറുണ്ടാകും. പ്രിയന്റെ തിരുവനന്തപുരത്തുള്ള സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും ലിസിയെ കെട്ടുന്നതിൽ കടുത്ത എതിർപ്പുള്ളവരായിരുന്നു. ഞാനും കൊച്ചിൻ ഹനീഫയും ഒക്കെ lissy പക്ഷക്കാരും. അന്ന് കൊച്ചിൻ ഹനീഫയുടെ പകലിൽ ഒരു പൗർണമി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുന്നുണ്ട്. ശിവകുമാർ, രാധിക, lissy, റഹ്മാൻ തുടങ്ങിയവരായിരുന്നു താരങ്ങൾ. ലിസിയെ പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും പിടിച്ചു കൊണ്ടുപോകുവാനും അമ്മ ഏലിയമ്മ ഏതാനും ഗുണ്ടകളുമായി ഹനീഫയുടെ സെറ്റിലെത്തി. സംഘർഷഭരിതമായ അന്തരീക്ഷം അവരവിടെ സൃഷ്ടിച്ചു. lissy ഭയന്ന് വിറച്ചു. അനീഫ ഒരു തനി ഗുണ്ടയായി മാറി. കലിപൂണ്ട അനീഫ അലറി. അവളെ തൊട്ടാൽ എല്ലാത്തിനെയും കിഴിച്ചു കളയുമെന്ന്, മര്യാദയ്ക്ക് ഇവിടെ നിന്നും പൊക്കോണമെന്നും പറഞ്ഞു. വിരട്ടാൻ വന്നവർ തിരിച്ചു പോയെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഇതേക്കുറിച്ച് അനീഫ എന്നോട് പറഞ്ഞത്, എടാ അവിടെ അതേ രക്ഷയുള്ളൂ, അല്ലെങ്കിൽ അവർ പെണ്ണിനെയും കൊണ്ട് പോയേനെ എന്നാണ്. അനീഫിക്ക ഇല്ലായിരുന്നെങ്കിൽ എന്റെ കാര്യം പോക്കാനെ എന്നാണ് lissy എന്നോട് പറഞ്ഞത്. സുകുമാരി ചേച്ചി, അനീഫ എന്നിവരോട് തനിക്ക് ജീവിതത്തിൽ കടപ്പാടുള്ളൂ എന്ന് lissy പറഞ്ഞിട്ടുണ്ട്. lissy priyadarshan വിവാഹത്തിന് പ്രധാന കാർമ്മികത്വം വഹിച്ചത് കൊച്ചിൻ ഹനീഫയായിരുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് കുഞ്ഞനുജത്തിയെ പോലെ കണ്ട് എന്റെ വിവാഹം നടത്തിയത് ഹനീഫക്കയാണെന്ന് lissy പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോഴും ലിസിയുടെ കണ്ണ് നിറയുമെന്നും ആലപ്പി വ്യക്തമാക്കുന്നുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.